അർജുന്റെ ക്യാരക്ടറിനെ പറ്റിയും ഓർമ്മകളെ പറ്റിയുമെല്ലാം പറയാൻ അർജുന്റെ അമ്മയ്ക്ക് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അർജുന്റെ കുട്ടിക്കാലം മുതൽ ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാം അമ്മ പറഞ്ഞു. പിന്നീട് മത്സരാർത്ഥികൾ ചോദിച്ച ചോദ്യങ്ങൾക്കാണ് അമ്മ ഉത്തരം പറഞ്ഞത്. അർജുൻ ഇങ്ങനെ തന്നെയാണോ, അർജുൻ ദേഷ്യപ്പെടാറേയില്ലേ എന്ന് മത്സരാർത്ഥികൾ ചോദിച്ചു. അർജുൻ ഇങ്ങനെ തന്നെയാണെന്നാണ് അമ്മ പറഞ്ഞത്. വല്ല ഗേൾ ഫ്രണ്ടും ഉണ്ടോ എന്ന് ചോദിച്ചു. ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല എന്നാണ് അമ്മ പറഞ്ഞത്. എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി തന്നത് ഓർമ്മയിലുണ്ടോ എന്ന് ചോദിച്ചു. ഗിഫ്റ്റായിട്ട് എനിക്ക് പല സാധനങ്ങളും അവൻ വാങ്ങിത്തരാറുണ്ട്. ഓൺലൈനിലാണ് ഓർഡർ ചെയ്ത് തരാറ്. പിന്നെ അമ്മ എന്താ ലിപ്സ്റ്റിക് ഇടാത്തതെന്നെല്ലാം ചോദിക്കും. ലിപ്സ്റ്റിക്കൊക്കെ എനിക്ക് വാങ്ങി തന്നിട്ടുമുണ്ട്. കൂടാതെ വീട്ടിലെ പണികളെല്ലാം ചെയ്യാൻ സഹായിക്കാറുണ്ട്. എനിക്ക് സുഖമില്ലാതെ കിടക്കുന്ന സമയത്തും ജോലികളെല്ലാം അവൻ ചെയ്യാറുണ്ട്. അടുക്കളയിലും സഹായത്തിന് അവൻ വരാറുണ്ട്. അമ്മയെ നന്നായി കെയർ ചെയ്യുന്നൊരു മകനെ തന്നെയാണ് എനിക്ക് തന്നത് എന്ന് അർജുന്റെ അമ്മ പറഞ്ഞു. അർജുൻ നല്ലൊരു ആക്ടറായി കാണണമെന്നാണ് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. രണ്ടു മക്കളിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അർജുന്റെ ചേച്ചി ചോദിച്ചു. എനിക്ക് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണെന്നാണ് അമ്മ പറഞ്ഞത്. മൊത്തത്തിൽ അർജുൻ ഒരു നല്ല കുട്ടി ഇമേജ് ആണെന്നാണ് അമ്മ പറയുന്നത്.